ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പനിയാണ്, മാറിയിട്ടില്ല കേട്ടോ. എൻ്റെ ഈ വേഷമൊക്കെ അതുകൊണ്ടാണ്, വേറെ ഒന്നും തോന്നരുത്. അതാണ് ഒരു ദിവസം വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജാസ്മിൻ ഒരു ലൈവിൽ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായി. അപ്പോൾ അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജാസ്മിൻ പറഞ്ഞിരിക്കുന്ന ഗബ്രിയായിട്ടുള്ള ഇത് ഫ്രണ്ട്ഷിപ്പായിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല, ലവ് ഒന്നുമല്ല. ഗബ്രിയായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള ഇതാണ്. പുറത്തിറങ്ങിയ ശേഷം അവിടെ ആയിരുന്ന സമയത്ത്, അകത്തായിരുന്ന സമയത്ത് ഗബ്രിയുമായിട്ടുള്ള റിലേഷൻ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ പുറത്തിറങ്ങിയ ശേഷം ഞാനിപ്പോഴും പറയുകയാണ്, ഗബ്രി എൻ്റെ നല്ലൊരു ഫ്രണ്ട് മാത്രമാണ് എന്നാണ് ജാസ്മിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ജാസ്മിൻ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചവരെല്ലാം എന്നെ ചതിച്ചു, ഏ ഞാൻ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് പോയവരും എന്നെ ചതിച്ചു, ഏ ഞാൻ അതുകൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ടു, എന്നെ എനിക്കെതിരെ ഒരുപാട് നുണപ്രചാരങ്ങളുണ്ടായി, കല്യാണം ഒന്നും എൻഗേജ്മെൻ്റ് ഒന്നും നടന്നിട്ടില്ല, അതൊക്കെ പച്ചക്കള്ളമായിരുന്നു എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പറയുന്നുണ്ട്, മറ്റുള്ളവർ ഇത് ചെയ്ത വോയിസ് ക്ലിപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ആ വോയിസ് ക്ലിപ്പൊക്കെ ഞാൻ ഞാൻ എടുത്ത് ഇടുന്നില്ല, എന്നെ എൻ്റെ വഴിക്ക് വിടുക, എന്നെ ഇനി ഉപദ്രവിക്കാൻ ആരും വരരുത്, വന്നാൽ അതിനപ്പുറം ചെയ്യാൻ എനിക്കറിയാം എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട് അകത്തും പുറത്തും. പക്ഷെ ഞാനിപ്പം എൻ്റെ വീട്ടുകാരുമായിട്ട് എൻ്റെ ജീവിതമായിട്ട് ഞാൻ പോവുകയാണ്, എന്നെ എൻ്റെ വഴിക്ക് വിടുക എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇതാണ് ജാസ്മിൻ പുതിയ ജാസ്മിൻ്റെ ലൈവിലുണ്ട്. നിങ്ങൾ കണ്ടവർ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് കാണുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.